Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ കൂത്താട്ടുകുളം റോഡിൽ നിന്നും MC റോഡിൽ നിന്നും നേരിട്ട് വരാവുന്ന ഉഴവൂര്, ആ ഉഴവൂരിൽ നിന്നും 2.5 കിലോമീറ്റർ മാത്രം മാറി ഒരുമിച്ചും മുറിച്ചും കൊടുക്കുന്ന 2 ഏക്കർ 28 സെൻറ്റ് സ്ഥലത്തിൻ്റെയും പഴയൊരു വീടിൻ്റെയും വീഡിയോ ആണ്. റബ്ബർ മരങ്ങളെല്ലാം ടാപ്പ് ചെയ്യാറായി നിൽക്കുന്നതാണ്. ഈ ഇടതുവശത്ത് 1 ഏക്കർ 14 സെൻറ്റും വലതുവശത്ത് വീടോടുകൂടി 1 ഏക്കർ 14 സെൻറ്റും, അങ്ങനെ 2 ഏക്കർ 28 സെൻറ്റാണ് സ്ഥലമുള്ളത്. നല്ല സ്ഥലമാണ്. കിഴക്ക് വടക്ക് ചായ്വുള്ള നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലം. കിണർ വെള്ളമുള്ള സ്ഥലമാണ്. ഇതിന് സെൻറ്റിന് 45,000 രൂപയാണ് ഉടമസ്ഥൻ പറയുന്നത്. വീട് കൂട്ടി വേണമെങ്കിൽ 1 ഏക്കർ 14 സെൻറ്റ് മേടിക്കാം. വീടിന് പ്രത്യേകം വിലയൊന്നുമില്ല. അല്ലെങ്കിൽ ഈ കാണുന്ന 1 ഏക്കർ 14 സെൻറ്റ് തോട്ടം തന്നെ വാങ്ങിക്കാം. അങ്ങനെയും വാങ്ങിക്കാവുന്നതാണ്. വീട് വയ്ക്കാൻ പറ്റിയ കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായ സ്ഥലമാണ്. ഇവിടെയാണെങ്കിൽ തൽക്കാലം താമസിക്കാനുള്ള വീടുണ്ട്. കുറച്ച് വാർക്കയും ഷീറ്റുമൊക്കെ ആയിട്ടുള്ള പഴയൊരു തറവാട് വീടാണ്. നല്ല ആദായത്തോടു കൂടി വീടിരിക്കുന്നത് നല്ലൊരു പുരയിടമാണ്. റബ്ബർ കൂടാതെ മറ്റ് കൃഷികളൊക്കെ ഉണ്ട്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഈ ഭാഗത്ത് കിണർ കുത്തിയാൽ ധാരാളം വെള്ളം കിട്ടുന്നതാണ്. ഈ താഴെ വരെ സ്ഥലമുണ്ട്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജിൽ മനോഹരമായ സ്ഥലം, പഴയ വീടോട് കൂടി. റബ്ബർ മരങ്ങളെല്ലാം ടാപ്പ് ചെയ്യേണ്ട സമയം കഴിഞ്ഞതാണ്. ആദായമെടുക്കാൻ തുടങ്ങാവുന്നതാണ്.
ഇതിൻ്റെ അകത്ത് പറ്റാത്തവരുള്ള കിണറുണ്ട്. ഒരുമിച്ച് മുറിച്ചും വാങ്ങിക്കാവുന്നതാണ്. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ കൂത്താട്ടുകുളം റോഡിനടുത്ത് ഉഴവൂർ. ആ ഉഴവൂർ ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി, MC റോഡിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ 2 ഏക്കർ 28 സെൻറ്റ്. ഈ ഒരു സൈഡിൽ 1 ഏക്കർ 14 സെൻറ്റും മറു സൈഡിലും 1 ഏക്കർ 14 സെൻറ്റാണ്. ഇവിടെയാണെങ്കിൽ പഴയ വീടുണ്ട്. വീടിന് വില കൂട്ടുന്നില്ല. സെൻറ്റിന് 45,000 രൂപയാണ് മൊത്തത്തിൽ മുറിച്ചും കിട്ടണമെന്ന് പറയുന്ന വില. വാസ്തു ഉത്തമമായ മനോഹരമായ സ്ഥലമാണ്. ഈ കയ്യാല വരെയാണ് അതിർത്തി വരുന്നത്. നേരെ താഴേക്ക് ഉഴവൂരിനടുത്ത് നല്ല സ്ഥലങ്ങൾ നോക്കുന്നവർ ബന്ധപ്പെടുക.